அக்ஷய வீட்டில் போண்டே வீட்டில் போண்டே போண்ட குஞ்சினி வாழத்திறே வீட்டில் போண்டே இனி போண்டி தாழத்திறி வாழ்த்து வா வா தாழ்த்த வீட்டில் போண்டே எனக்கு வா அக்ஷய வந்துட்டு வா വീട്ടിൽ പോണ്ടേ മോണ്ടു വന്നില്ലല്ല വീട്ടിൽ പോണ്ടേ മോണ്ടു ബാ വീട്ടിൽ പോവാൻ ബാ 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 ആക്കിത്തരാം വീട്ടിൽ കൊണ്ടുപോയി ആക്കിത്തരാം ബാ ബാ ബോണ്ടുവേ വീട്ടിൽ പോണ്ടേ ബാ വാടി ഇവിടെ എങ്ങനെ കേറി കുച്ച ഇവിടെ ത്ര വലിയ മരം ഇങ്ങനെ കേറി മോണ്ടു വാ വീട്ടിൽ പോവാം ബാ എന്നെ നിന്റെ വീട്ടുകാർ തിരക്കുന്നുണ്ട് വാ ബാടി